മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ദ്വീപിനോട് ചേർന്ന് തന്റെ സ്വപ്ന സാക്ഷാത്കാരം പോലെ Pearle Maaney ഒരു ഫ്‌ളാറ്റ് വാങ്ങിയത്. വെറും 840 സ്‌ക്വയർഫീറ്റ് മാത്രമുള്ള ഒരു കുഞ്ഞു ഫ്ളാറ്റായിരുന്നു അത്. പേളിയുടെ അത്യാഢംബര ഫ്‌ളാറ്റ് കാണാൻ കാത്തിരുന്ന ആരാധകരുടെ ശ്വാസം മുട്ടിച്ചായിരുന്നു ഇന്റീരിയർ വർക്ക് കൂടി കഴിഞ്ഞപ്പോഴുള്ള ആ ഇടുങ്ങിയ ഫ്ളാറ്റിന്റെ ദൃശ്യങ്ങൾ എത്തിയത്. ഇപ്പോഴിതാ പേളിയിൽ നിന്നും കാണാനിരുന്ന വമ്പൻ സൗകര്യങ്ങളുള്ള വലിയ ഫ്‌ളാറ്റ് പേളിയുടെ അനുജത്തി റെയ്ച്ചൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. കൊച്ചി നഗരത്തിൽ തന്നെ റേച്ചലിനും ഭർത്താവ് റൂബൻ ബിജിക്കും രണ്ട് മക്കൾക്കും താമസിക്കാനാണ് വമ്പൻ സൗകര്യങ്ങളോടെയുള്ള ഈ ഫ്‌ളാറ്റ് റേച്ചൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇൻഫ്ലുവൻസറും കണ്ടന്റ് ക്രിയേറ്ററും ഫാഷൻ, ബ്യൂട്ടി, ലൈഫ് സ്റ്റൈലിസ്റ്റുമൊക്കെയായ റേച്ചൽ വിവാഹം കഴിച്ച റൂബൻ മാജിക് മോഷൻ മീഡിയ എന്ന ഫോട്ടോഗ്രാഫി ഫിലിം കമ്പനിയുടെ CEO ആണ്. വിദേശ രാജ്യങ്ങളിലെല്ലാം കമ്പനിയുടെ ഓഫീസുകളുള്ള റൂബനും റേച്ചലും ഏറെക്കാലത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് കൊച്ചിയിൽ ഈ അത്യാഢംബര ഫ്‌ളാറ്റ് സ്വന്തമാക്കിയത്. അധികമാരോടും തന്നെ ഈ വിശേഷങ്ങൾ പങ്കുവെക്കാതിരുന്ന ഇരുവരും Pearle Maaney ആദ്യമായി വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് അതിന്റെ വിശേഷങ്ങൾ കൂടുതൽ പേർ അറിഞ്ഞത്. സ്വപ്നങ്ങൾക്കും അപ്പുറമാണ് റേച്ചലിന്റെ പുതിയ വീട് എന്നാണ് Pearle Maaney പറഞ്ഞിരിക്കുന്നത്. ഇരുണ്ട വെളിച്ചമുള്ള ബെഡ്റൂമിന്റെ ചുറ്റോടുചുറ്റും ഗ്ലാസുകളാണ്. കർട്ടൻ മാറ്റിയാൽ അതിമനോഹരമായ നഗരദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുക. രാത്രി അത് അതിമനോഹരവുമാണ്. വീടിന്റെ വിശേഷങ്ങളെല്ലാം വാതോരാതെ പറയുന്ന റേച്ചലിനെയും വീഡിയോയിൽ കാണാം. അതിമനോഹരമായ ബാത്ത് ടബ്ബും ഓടിക്കളിക്കാൻ പാകത്തിനുള്ള വലിയ ഹാളുമെല്ലാം ആരെയും മോഹിപ്പിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ റേച്ചലിന്റെ വീട് കണ്ട് പേളിയുടെ കണ്ണുതള്ളി എന്നതാണ് യാഥാർത്ഥ്യം. ആലുവയിലെ കണ്ണായ സ്ഥലത്തെ പേളി മാണിയുടെ വീട് കാണാത്തവരുണ്ടാകില്ല. രണ്ടു നിലയിലായി വിശാലമായ സ്ഥലത്ത് പണികഴിപ്പിച്ചിരിക്കുന്ന ആ വീട്ടിൽ നിറയെ മുറികളും സ്ഥലങ്ങളും ഒക്കെയുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആ വീടിന്റെ മുക്കും മൂലയും വരെ പേളിയുടെ നിരവധി വ്ലോഗിലൂടെ ആരാധകർ കണ്ടിട്ടുള്ളതാണ്. മുകളിലും താഴെയുമായി പേളിയുടെ ഡാഡിയും സഹോദരന്റെ കുടുംബവുമാണ് താമസിക്കുന്നത്. ഇരുനിലകളിലായിട്ടാണെങ്കിലും ഒറ്റ കുടുംബമായിട്ടാണ് അവർ കഴിയുന്നത്. അത്തരത്തിൽ ഓടി നടക്കാൻ പാകത്തിന് വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന പേളിയും റേച്ചലും വളർന്നപ്പോൾ പേളി ഫ്ളാറ്റിലേക്കൊതുങ്ങിയെങ്കിലും റേച്ചൽ തന്റെ സ്വപ്നം പിന്തുടർന്ന് അതുപോലൊരു വലിയ വീട് സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം പേളി വാങ്ങിച്ച 840 സ്ക്വയർഫീറ്റ് അവധിക്കാല താമസത്തിനു വേണ്ടി മാത്രം സ്വന്തമാക്കിയതാണ്. അവിടെ ഒരു ഫ്ളാറ്റ് വാങ്ങി എന്നതിനപ്പുറത്ത് ഫ്ളാറ്റിന്റെ പ്രമോഷൻ ചെയ്ത് 5 കോടിയോളം രൂപ പേളി വരുമാനമുണ്ടാക്കുകയും ചെയ്തുവെന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വാടക ഫ്ളാറ്റിൽ താമസിക്കുന്ന പേളിയിൽ നിന്നും അനിയത്തിയേക്കാൾ വലിയ അതിഗംഭീരമായ വീട് ഉടൻ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് ആരാധകരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.